നവകേരള സദസ്സിന് മുന്നോടിയായി പുനലൂരിൽ പൈലറ്റ് വാഹനങ്ങളുടെ അകമ്പടിയോടെ ബസിന്റെ ട്രയൽ റൺ നടന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും പോലീസിന്റെയും മേൽനോട്ടത്തിലായിരുന്നു വാഹനവ്യൂഹത്തിന്റെ trial run. Varsha Convention Centre, T B ജംഗ്ഷനിലെ പൊതുമരാമത്ത് rest house, Chemmanthoor municipal stadium എന്നിവിടങ്ങളെ ബന്ധിപ്പിച്ചാണ് ട്രയൽ റൺ സംഘടിപ്പിച്ചത്.
അവിടെ നിർത്തുക. അവിടെ നേരെ ഇങ്ങോട്ട് വരിക. ലിഫ്റ്റ് കയറ്റി. എവിടെ? സെക്കൻഡ് ഫ്ലോർ അല്ലേ? Third floor. Third floor. ഇവിടുത്തെ സ്റ്റാഫ്.
ഡിസംബർ പതിനെട്ടാം തീയതി തിങ്കളാഴ്ചയാണ് നവകേരള സദസ്സ് പുനലൂർ നിയോജക മണ്ഡലത്തിൽ എത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ പര്യടനത്തിന് ശേഷം ഉച്ചയോടെ പുനലൂരിലെത്തുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഭക്ഷണമൊരുക്കുന്നത് മൂർത്തിക്കാവ് മരുതുമൺ റോഡിലെ എം ബി വർഷ കൺവെൻഷൻ സെന്ററിലാണ്. ഭക്ഷണത്തിന് ശേഷം പൊതുമരാമത്ത് വകുപ്പിന്റെ ടി ബി ജംഗ്ഷനിലെ റെസ്റ്റ് ഹൗസിലാണ് വിശ്രമം. തുടർന്ന് മൂന്ന് മണിയോടെ ചെമ്മന്തൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ് നടക്കുന്നത്. പൈലറ്റ് അകമ്പടിയോട് കൂടിയുള്ള വാഹനങ്ങളുടെ സുരക്ഷിതമായ യാത്രയും പാർക്കിംഗ് സംവിധാനങ്ങളും യാ സമയക്രമം പാലിച്ചുകൊണ്ടുള്ള യാത്രയും ക്രമീകരിക്കുന്നതിനു വേണ്ടിയാണ് ശനിയാഴ്ച ട്രയൽ റൺ നടത്തിയത്. സുരക്ഷാ നടപടികളുടെ ഭാഗമായിട്ടായിരുന്നു പ്രവർത്തനങ്ങൾ. വലിയ ബസ് മൂർത്തിക്കാവ് പാതയിലെ വളവുകളിലൂടെ സുഗമമായി കടന്നു പോകുന്നുണ്ടോ എന്നറിയാനായി വെള്ളിയാഴ്ച പരീക്ഷണോട്ടം നടത്തിയിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃത്യമായ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് നവകേരള സദസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും പട്ടണത്തിലേക്കെത്തുന്ന വാഹനങ്ങൾക്ക് വിവിധ ഭാഗങ്ങളിൽ പാർക്കിങ്ങും ഏർപ്പെടുത്തുന്നുണ്ട്.
കുളത്തൂപ്പുഴ, ഏരൂർ, അഞ്ചൽ പഞ്ചായത്തുകളിൽ നിന്നെത്തുന്ന ബസ്സുകൾ ചെമ്മന്തൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലും ഇടമുളയ്ക്കൽ, കരവാളൂർ പഞ്ചായത്തിലെ ബസ്സുകൾ പൈനാപ്പിൾ ജംഗ്ഷനിലെ സിംഫണി ഓഡിറ്റോറിയം ഗ്രൗണ്ടിലും തെന്മല, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ ബസ്സുകൾ ആരംപുന്ന എബനേസർ ഓഡിറ്റോറിയത്തിലും പുനലൂർ നഗരസഭയിലെ ബസ്സുകൾ കുതിരച്ചിറ കെ ജി കൺവെൻഷൻ സെന്ററിലുമാണ് പാർക്കിംഗ് ഒരുക്കിയിരിക്കുന്നത്. കുളത്തൂപ്പുഴ, ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ചെറിയ വാഹനങ്ങൾ പ്രണവം ഹോസ്പിറ്റലിന് സമീപത്തെ എ ജി കൺവെൻഷൻ സെന്റർ ഗ്രൗണ്ടിലും തെന്മല, ആര്യങ്കാവ് പഞ്ചായത്തിലെ വാഹനങ്ങൾ സെന്റ് ഗൊരേത്തി സ്കൂൾ, പുനലൂർ ഭരണിക്കാവ് ക്ഷേത്രം ഗ്രൗണ്ട് എന്നിവിടങ്ങളിലും ഇടമുളയ്ക്കൽ, കരവാളൂർ പഞ്ചായത്തിലെ വാഹനങ്ങൾ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ എതിർവശത്തുള്ള ഗ്രൗണ്ടിലുമാണ് പാർക്ക് ചെയ്യേണ്ടത്. പരമാവധി തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് സമയക്രമം പാലിച്ച സുരക്ഷിതമായ നവകേരള സദസ്സിന്റെ വിജയകരമായുള്ള നടത്തിപ്പിനായി അന്തിമഘട്ട ഒരുക്കത്തിലാണ് സംഘാടക സമിതി. Fox T V news bureau, Punalur.